Corner kick football എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രാജാക്കന്മാർ, ചാമ്പ്യൻ ലീഗിന്റെ രാജാക്കന്മാരുടെ സെക്കൻഡ് ലെഗ് മത്സരം ഇന്ന് നടക്കാൻ പോവുകയാണ്. ബെർണാബുവിൽ ഇന്ന് രാത്രി പന്ത്രണ്ടരയ്ക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ആദ്യപാദ മത്സരത്തിൽ ആഴ്സണലിനോട് മൂന്നേ സീറോ എന്ന വമ്പൻ തോൽവിയാണ് റയൽ മാഡ്രിഡ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അതിൽ തന്നെ റെമണ്ടോട നടക്കുമോ, ഒരു തിരിച്ചു വരവ് സാധ്യമാണോ എന്ന് ഫുട്ബോൾ ആരാധകരെ ഉറ്റുനോക്കുന്ന ഒരു മത്സരമാണ്. ഇരുവരും തമ്മിലുള്ള മാച്ച് നോക്കുകയാണെങ്കിൽ ഇരുവരും തമ്മിൽ മൂന്ന് തവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിൽ രണ്ട് തവണ arsenal വിജയിച്ച് ഒരു പ്രാവശ്യം സമനിലയാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ നാലാമത്തെ തവണയാണ് ചാമ്പ്യൻ ലീഗിൽ റയൽ മാഡ്രിഡ് arsenal തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. റയൽ മാഡ്രിഡിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ ഒരു അഞ്ച് തവണയാണ് നോക്കൌട്ടിൽ റയൽ മാഡ്രിഡ് ഒരു മൂന്ന് സീറോ എന്ന ഒരു മൂന്ന് ഗോളിന്റെ ആ ഒരു ഡെഫിസിറ്റ് നോക്കൌട്ട് സ്റ്റേജിൽ റയൽ മാഡ്രിഡ് നേരിടുന്നു. അതിൽ ഒരു തവണ മാത്രമേ റയൽ മാഡ്രിഡ് തിരിച്ചു വരാൻ സാധിച്ചിട്ടുള്ളൂ. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി അഞ്ചിലാണെന്ന് തോന്നുന്നു, ഡെർബി കൺട്രിയുമായിട്ടാണ് നാല് ഒന്ന് സ്കോർ ലൈൻ ആദ്യ പാദത്തിൽ തോറ്റിരുന്നത്. പക്ഷെ അതൊരു തിരിച്ചു വരവോടെ റയൽ മാഡ്രിഡ് വിജയിക്കുകയാണ് ചെയ്തത്. പക്ഷെ ബാക്കി നാല് തവണയും ബാർസ റയൽ മാഡ്രിഡിനെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ രണ്ട് ഗോളിനൊക്കെ പിന്നിട്ട ശേഷമൊക്കെ റയൽ മാഡ്രിഡ് വിജയിച്ചിട്ടുണ്ട്. അവസാനത്തെ രണ്ട് മിനിറ്റ് രണ്ട് ഗോൾ സിറ്റിക്കെതിരെയാണ് അടിച്ച് വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പി എസ് ജിയുമായിട്ട് വിജയിച്ചിട്ടുണ്ട്, ചെൽസിയുമായിട്ട് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ മൂന്ന് ഗോളിന്റെ ഒരു ഡെഫിസിറ്റിൽ ഒരു തവണ മാത്രമേ റയൽ മാഡ്രിഡിനെ വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അത് തന്നെ അതിനു മുമ്പ് ഒരു രണ്ടായിരത്തി ആറിലാണെന്ന് തോന്നുന്നു ഒരു knockout stage, quarter final knockout സ്റ്റേജിനായിരുന്നു Real Madrid Arsenal ഇതിനു മുമ്പ് നോക്കൌട്ടിൽ ഏറ്റുമുട്ടി. അതിൽ ആഴ്സണലാണ് വിജയിച്ച് വിജയിച്ചിരുന്നത്. ഫസ്റ്റ് റയൽ മാഡ്രിഡിന്റെ ഹോം ഗ്രൗണ്ടിൽ ഹെൻറി നേടിയ ഒറ്റ ഗോളിനായിരുന്നു അന്ന് റയൽ മാഡ്രിഡിനെ മറികടന്ന് arsenal വിജയിക്കുന്നത്. അതിനുശേഷം ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് ഇവർ ഇരുവരും നോക്കൌട്ടിൽ ഏറ്റുമുട്ടിയത്. അത് ഫസ്റ്റ് തവണ ഇപ്പൊ മൂന്നേ സീറോ എന്ന വലിയൊരു അഗ്രഗേറ്റിലാണ് arsenal വിജയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ arsenal സംബന്ധിച്ചിട്ട് ഒരു ബോട്ടിൽഡ് ടീം എന്ന് വേണം പറയാം. കാരണം ചാമ്പ്യൻ ലീഗ്, പ്രീമിയർ ലീഗിൽ ടൈറ്റിൽ റേസിൽ ഉണ്ടായിരുന്നിട്ടും രണ്ട് മൂന്ന് തവണ ഈ തുടരെ മൂന്നാല് വർഷം നോക്കിയാൽ മൂന്ന് തവണയാണെന്ന് തോന്നുന്നു ടൈറ്റിൽ റേസിൽ നിന്ന് ഒരു ബോട്ടിൽഡ് ചെയ്യുന്ന ഒരു ടീമായിട്ട് arsenal മാറിയത്. കാരണം കൈവിട്ട് ഓരോ കളികളിലും അവസാന നിമിഷം കൈവിട്ട് കളയുന്ന ഒരു ആഴ്സണലാണ് പല സന്ദർഭങ്ങളിലും കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഈ ഒരു പ്രാവശ്യം ചാമ്പ്യൻ ലീഗിൽ അങ്ങനെ ആയിരിക്കില്ല എന്നാണ് ആഴ്സണലിന്റെ ആ പെർഫോമൻസ് ഇന്ന് കാണുന്നത്. കാരണം ഫസ്റ്റ് ലെഗ് ആഴ്സണലിന്റെ ആ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ arsenal ഫാൻസുകാർ പോലും അതുപോലെ arsenal ടീം മാനേജ്മെന്റ് പോലും വിചാരിച്ചാണല്ലോ ഇത്രയ്ക്കൊരു വണ്ടറിങ് വണ്ടറിങ്ങിലാണ് അവർ. കാരണം മൂന്നേ സീറോ എന്നൊരു വലിയൊരു അഗ്രഗേറ്റിൽ ജയിക്കുക, അതുപോലെ റയൽ മാഡ്രിഡ് എന്ന ഒരു ടീമിന്റോടൊപ്പം വിജയിക്കുക എന്നത് അവരെ കൊണ്ട് ഒരു അസാധ്യമായ ഒരു കാര്യം തന്നെ. പക്ഷെ അവർ അസാധ്യമായ ഒരു കാര്യം ഒരു സാധാരണമായി അവർ വിജയിച്ചിരിക്കുന്നു. പക്ഷെ എങ്കിലും സെക്കൻഡ് ലെഗ് എന്ന ഒരു സംഭവം ബെർണാബുവിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. റൂമർ അനുസരിച്ച് അടച്ചിട്ട സ്റ്റേഡിയത്തിലാണ് ഇപ്പം മത്സരം ഇന്ന് രാത്രി നടക്കാൻ പോകുന്നത്. അത് തന്നെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്ന ഒരു മിഡ്ഫീൽഡ് ക്ലാഷാണ് അവിടെ വരുന്നത്. മിഡ്ഫീൽഡ് ആർക്കവിടെ പാളുന്നോ ആ ടീം അവിടെ തോൽക്കാനാണ് സാധ്യത. കാരണം കഴിഞ്ഞ കളിയിൽ റയൽ മാഡ്രിഡിന്റെ മിഡ്ഫീൽഡ് അവിടെ പാളിപ്പോയിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഇപ്പൊ റയൽ മാഡ്രിഡിന്റെ മിഡ്ഫീൽഡ് ഒരു സ്ട്രോങ് ആയില്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഒരു അവസ്ഥ റയൽ മാഡ്രിഡിന് വരും എന്നൊരു കാര്യത്തിൽ യാതൊരു സംശയം കാണില്ല. കാരണം കഴിഞ്ഞ റയൽ മാഡ്രിഡിന്റെ രണ്ട് മൂന്ന് കളികൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവരുടെ സ്പേസ്, അവരുടെ മിഡ്ഫീൽഡ് ഭയങ്കരമായിട്ട് എക്സ്പോസ് ആവുന്ന എക്സ്പോസ് ആവുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു പ്രെഡിക്റ്റഡ് ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ചിലപ്പം എന്റെ അഭിപ്രായത്തിൽ വാൽവേർഡിനെ മിഡ്ഫീൽഡ് കളിപ്പിക്കണമെന്നാണ്. കാരണം വാൽവേർഡ് മിഡ്ഫീൽഡ് വരികയാണെങ്കിൽ അല്പം കൂടെ റയൽ മാഡ്രിഡിന്റെ ആ മിഡ്ഫീൽഡ് ഉഷാറാകുക എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്റെ ഒരു അഭിപ്രായത്തിൽ വാൽവേർഡ്, ബെല്ലിംഗാം, ചൊമേനി എന്നൊരു മിഡ്ഫീൽഡ് ആയിരിക്കാം കാണാൻ സാധ്യത. ബാക്ക് ലൈനിൽ വാസ്കസും അസൻസിയും റൂഡിഗറും അതുപോലെ തന്നെ ഫെറാൻ ഗാർസിയയുമായിരിക്കും. അപ്പം ഫോർവേഡായിട്ട് വിനീഷ്യസ്, എംബാപ്പെ, റോഡിഗ്രേക്കും വരാൻ സാധിക്കും. അതുപോലെ തന്നെ വിനീഷ്യസും എംബാപ്പയും ഒരു സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് കളിയിലെ വിനീഷ്യസ് അപാര ശോക കളിയാണെന്ന് വേണം പറയാം. കാരണം സ്വന്തമായിട്ടുള്ള സ്കില്ലുകൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, സമയത്തുള്ള പാസുകൾ അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്നും കാണാൻ സാധിക്കുന്നില്ല, ക്രോസുകളിലേക്ക് ആ ആക്യുറസി കുറവ്, അതൊക്കെ വിനീഷ്യസിന്റെ അടുക്കൽ നിന്നും കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ എംബാപ്പയുടെ ലിങ്ക് പ്ലേ ഒക്കെ വളരെയധികം മോശമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിഗ്രോ റോഡിഗ്രോയും ഫ്രണ്ട് ലൈൻ അത്ര ഫയറിംഗ് അല്ല, ഫ്രണ്ട് ലൈൻ ഫയറിംഗ് ആവേണ്ട സമയമായിട്ടുണ്ട്. പക്ഷേ ചാമ്പ്യൻ ലീഗ് എന്ന് കേട്ടാൽ അവരാ ആ പെർഫോമൻസ് വേറെ ലെവലാണ്. പക്ഷേ എങ്കിലും ആസ്ട്ര arsenal പോലത്തുള്ള ഒരു ടീമിന്റെ അടുക്കൽ കഴിഞ്ഞ കളിയിൽ നോക്കുകയാണെങ്കിൽ ഡിപ്പോർട്ടീവോ അൽവ അലാവസ് തമ്മിലുള്ള മത്സരം നോക്കുകയാണെങ്കിലും ഇതുപോലത്തെ ഒരു സ്പേസ് എക്സ്പോസ് ചെയ്യുന്നതാണ് കാണാൻ സാധിച്ചത്. കാരണം ബാക്ക് ലൈനൊക്കെ നല്ല ഒരു അലാവസ് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഒരു അവർ ഫ്ലുവൻ്റ് ആയിട്ട് കളിക്കുകയും ചെയ്തു, നല്ല വൃത്തിയായിട്ട് ആ റയൽമാഡ്രിഡിനെക്കാട്ടി അല്പം കൂടെ ബെറ്റർ ആയിട്ട് നിന്നത് അലാവസ് ആയിരുന്നു. അപ്പം arsenal പോലത്തെ ഒരു എതിരാളി എടുക്കുക അങ്ങനത്തെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം ദോഷകരമായി തന്നെ റയൽ മാഡ്രിഡിനെ ബാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ റയൽ മാഡ്രിഡ് ആർസണലിന്റെ ഭാഗത്ത് നിന്ന് നോക്കേണ്ട പ്ലേയേഴ്സ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ലൂയിസ് കെല്ലി, സാക്ക, റോഡിഗ്രോ, അതുപോലെ തന്നെ ടിംബർ, ഈ നാല് പേരുമാണ് റയൽ മാഡ്രിഡ് സൂക്ഷിക്കേണ്ടത്. കാരണം ലൂയിസ് കെല്ലിക്ക് ഒരുപാട് അറ്റാക്കിങ്ങിലോട്ട് വരുന്ന ഒരു ലെഫ്റ്റ് ബാക്കാണ്. അതുപോലെ തന്നെ ടിംബറും പിന്നെ സാക്കയാണ്. സാക്ക കഴിഞ്ഞ കളിയിൽ റയൽ മാഡ്രിഡിന്റെ ആ ഒരു മൊത്ത ത്രെഡും സാക്കയായിരുന്നു. അപ്പം സാക്കേനെ ലോക്ക് ചെയ്യേണ്ടത് ഫെറാൻ ഗാർസിയ അതുപോലെ തന്നെ റൂഡിഗറിന്റെ ഒരു ചുമതലയായിരിക്കും. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ വാൽവേർഡെ വരികയാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു കാര്യം വാൽവേർഡെ ഏറ്റെടുക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റോഡിഗ്രോ, ഒഡേഗാർഡ് ഒഡേഗാർഡിനെയാണ് മിഡ്ഫീൽഡിൽ റയൽ മാഡ്രിഡ് വഹിക്കേണ്ടത്. അതുപോലെ തന്നെ ടിംബറും ലൂയിസ് കെല്ലിയുമായിരിക്കും റയൽ മാഡ്രിഡ് ആർസണലിന് വേണ്ടി അറ്റാക്കുകളെ ഏറ്റെടുക്കാൻ സാധ്യത. പിന്നെ റയൽ മാഡ്രിഡിന്റെ മിഡ്ഫീൽഡ് പാളുകയാണെങ്കിൽ പിന്നെ arsenal കയറി മേയും എന്ന കാര്യത്തിൽ യാതൊരു സംശയം നമുക്ക് വരാനിരിക്കില്ല. കാരണം മിഡ്ഫീൽഡ് സ്ട്രോങ് ആയാൽ മാത്രമേ ഇന്നത്തെ കളിയിൽ റയൽ മാഡ്രിഡ് കുറച്ച് പ്രതീക്ഷയെങ്കിലും ഉണ്ട്. കാരണം മൂന്ന് സ്കോൾ നാല് ഗോളെങ്കിലും തിരിച്ചടിക്കേണ്ടതുണ്ട്. ഒരിക്കലും എനിക്ക് തോന്നുന്നു ഒരിക്കലും arsenal ഒരിക്കലും ഡിഫൻസിലോട്ട് വരില്ല. കാരണം അവർ ആവശ്യമുള്ള സ്പേസ് ചിലപ്പോൾ ലോ ബ്ലോക്ക് ഇട്ടായിട്ടും കളിക്കുന്ന ആവശ്യമുള്ള സമയത്ത് എന്തായാലും സ്പേസ് ക്രിയേറ്റ് ചെയ്യാനും അറ്റാക്ക് ചെയ്യാനും അവരെന്തായാലും ശ്രമിക്കും. കാരണം അവ അവരുടെ ഓരോ കളിയിൽ നോക്കിയാലും രണ്ട് ഗോളൊക്കെ പിന്നിട്ട് നേടി നിന്നാലും ഡിഫൻഡിലോട്ട് പോകുന്ന arsenal അല്ല. എന്തായാലും അറ്റാക്ക് അവർ ചെയ്യാൻ സാധിക്കും, ചെയ്യാൻ നോക്കും. അപ്പൊ എന്തായാലും realmadrid ഒരു മിഡ്ഫീൽഡ് പാളുകയാണെങ്കിൽ എന്തായാലും realmadrid ആ ഒരു കളി ഇന്നത്തെ കാര്യത്തിൽ വളരെയധികം ശോകമായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ഫ്രണ്ട് ലൈൻ എന്തായാലും ഈ ഇന്നത്തെ കളിയിൽ ഒരല്പം കൂടെ എക്സ്പോസ് ചെയ്യേണ്ട ഒരു സമയം ആയിട്ടുണ്ട്. ഒരു അല്പം കൂടെ സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. വിനീഷ്യസ് ആയിരുന്നാലും എംബാപ്പെ ആയിരുന്നാലും അല്പം കൂടെ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട സമയമാണ്. അതുപോലെ തന്നെ എനിക്ക് ലെഫ്റ്റ് ബാക്കാണ് realmadrid ഒരു ലെഫ്റ്റ് സൈഡാണ് ഒരല്പം കൂടെ, കാരണം ആ ഒരു സൈഡ് ഫെർലാ മെൻഡി പോയതിന് ശേഷം ഒരല്പം കൂടെ എക്സ്പോസ് ആയിട്ടുണ്ട്. അപ്പം ഫെറാൻ ഗാർസിയ അതുപോലെ തന്നെ വാസ്, എനിക്ക് വാൽവർഡെ മിഡ്ഫീൽഡ് വരികയാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു കുറവ് അവിടെ പരിഹരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ എന്തായാലും ഒരു നല്ലൊരു മത്സരമാണ് ഇന്ന് realmadrid ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ നടക്കാൻ പോകുന്നത്. കാരണം നാല് ഗോളെങ്കിലും റയൽ മാഡ്രിഡ് അടിക്കണം. അപ്പം നല്ലൊരു മത്സരത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.